കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാക്ഷ്യങ്ങളിലൂടെ പരിശുദ്ധ അമ്മ നമ്മെ കൈപ്പിടിച്ച് നടത്തുന്ന ഒരു അനുഭവമാണ്. ദൈവമായ യേശുവും നമ്മൾ തമ്മിലുള്ള ഉടമ്പടിയെ ശക്തമാക്കി നമുക്ക് ഇടയിൽ ഒരു മധ്യസ്ഥം വെച്ചുകൊണ്ട് അമ്മ നമുക്കായി ഓരോ നിയോഗങ്ങളും സാധിപ്പിച്ചു തരുമ്പോൾ, സാക്ഷികളായി നമ്മൾ ജീവിക്കുമ്പോൾ അത് ലോകത്തിന് മാതൃകയാവുകയും പ്രചോദനമാവുകയും അങ്ങനെ ദൈവത്തിലേക്ക് അടുക്കാൻ സാധിക്കുന്ന ഒരു അവിഭാജ്യ ഘടകമായി മാറുകയും ചെയ്യുന്നു. ഞാനിവിടെ പറയാൻ പോകുന്ന സാക്ഷ്യങ്ങൾ കൃപാസനം ഏപ്രിൽ മാസത്തെ പത്രത്തിലെ ചില സാക്ഷ്യങ്ങളാണ്. ആദ്യത്തെ സാക്ഷ്യം സുകുമാരൻ പടിയത്ത് ഹൗസ്, പനങ്ങാട്, കൊടുങ്ങല്ലൂർ, തൃശ്ശൂരിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: മുള്ളും മുരടും മൂർഖൻ പാമ്പും ഉള്ള വഴികളിലൂടെ പരിശുദ്ധ അമ്മയുടെ കൈകളിൽ പിടിച്ച് സുകുമാരൻ്റെ യാത്ര എന്നാണ് ഹെഡിങ്. എൻ്റെ മകൾ എം ബി ബി എസിന് പഠിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് ആകെ ഡിപ്രഷൻ ആയി. ഒരു ദിവസം ക്ലാസ്സിൽ ടീച്ചർ വഴക്ക് പറഞ്ഞതിന് അവിടെ നിന്നും ഇറങ്ങിയോടി. എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയില്ലായിരുന്നു. വൈകുന്നേരം വീട്ടിൽ വന്ന് ഇനി പഠിക്കാൻ പോകുന്നില്ല എന്ന് കരഞ്ഞു പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും കൊണ്ടു ചെന്നാക്കിയെങ്കിലും ക്ലാസ്സിൽ പോകാതെ മുറിയടച്ചിരുന്നു. പല ധ്യാന കേന്ദ്രങ്ങളിൽ പോയെങ്കിലും ഒരു മാറ്റവും ഉണ്ടായില്ല. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ക്ലാസ്സിൽ പോകുന്നതിനും ഭയം മാറി നല്ലതുപോലെ പഠിച്ച് മൂന്ന് ഇയർ പാസ്സാകാനും ഇപ്പോൾ നാലാമത്തെ ഇയർ പഠിക്കുകയും എല്ലാവർക്കും സംശയങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും വിധം കഴിവുള്ള ഒരാളാക്കി പരിശുദ്ധമ്മ മകളെ മാറ്റി എന്ന വളരെ വലിയൊരു സാക്ഷ്യമാണ് സുകുമാരൻ കൊടുങ്ങല്ലൂരിൻ്റേത്. മറ്റൊരു സാക്ഷ്യം, മൂന്ന് ദിവസത്തിനുള്ളിൽ എൻ്റെ ഭർത്താവ് മരിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു നിമിഷം ആരുമില്ലാതായി. ആ നിമിഷമാണ് കൃപാസന മാതാവ് എന്നെ തേടിയെത്തിയത്. എൻ്റെ ഭർത്താവിന് എഴുപത്തഞ്ച് ശതമാനം പൊള്ളലേറ്റ് ഹോസ്പിറ്റലിൽ ഐ സിയുവിൽ ആയി. ഡോക്ടർ വെന്റിലേറ്ററിലൊന്നും ആക്കണ്ട, നിങ്ങളുടെ ഭർത്താവ് മൂന്ന് ദിവസത്തിനുള്ളിൽ മരിച്ചു പോകുമെന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി കാശുരൂപം ഭർത്താവിൻ്റെ തലയിണയുടെ അടിയിൽ വെക്കുകയും ഉടമ്പടി തൈലവും വെഞ്ചരിച്ച ഉപ്പും കൊണ്ടുപോയി ഭർത്താവിന് കൊടുക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്തതിൻ്റെ ഫലമായി നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ഭർത്താവിന് ഒന്നും സംഭവിക്കാതെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി. കൂടാതെ എനിക്ക് ഒ ഇ ടി പാസ്സാകാനും സാധിച്ചു എന്ന ഒരു സാക്ഷ്യമാണ് രേഖ സുരേന്ദ്രൻ, രേഖ ഭവനം, കല്ലും താഴം, കൊല്ലത്തിൻ്റേത്. ദൈവത്തിൽ വിശ്വസിക്കുക. അമ്മ മാതാവിൽ മാധ്യസ്ഥം തേടുമ്പോൾ അവിടെ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ നോക്കാതെ അമ്മ മാതാവ് ഇടപെടുന്ന ഒരു അവസരം കൂടിയാണ് നമുക്ക് ഈ സാക്ഷ്യത്തിലൂടെ കേൾക്കാൻ കഴിയുക. എഴുപത്തഞ്ച് ശതമാനം പൊള്ളലേറ്റ് ഹോസ്പിറ്റലിൽ ആയിരുന്ന ഭർത്താവ് മൂന്ന് ദിവസത്തിനകം മരിച്ചു പോകുമെന്നാണ് ഡോക്ടർമാരുടെ വിധി. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുകയും വെഞ്ചരിച്ച ഉപ്പും തൈലവും കാശുരൂപവും ഉപയോഗിച്ചതിൻ്റെ ഫലമായി ആ മകൾക്ക് ഭർത്താവിനെ തിരിച്ചു കിട്ടുന്ന ഒരു അനുഭവം വളരെ വലിയൊരു സാക്ഷ്യം തന്നെയാണ് രേഖ സുരേന്ദ്രൻ്റേത്. മറ്റൊരു സാക്ഷ്യം ടോം ഫിലിപ്പ്, കുറവനേരിയത്ത് ഹൗസ്, മുക്കൂട്ടുതറ, എരുമേലി, കോട്ടയത്തിൻ്റേതാണ്. ഇരട്ട കുട്ടികളിൽ ഒരാൾ വയറ്റിൽ കിടന്ന് മരിച്ചു. അടുത്തയാളും മരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഉടമ്പടി എടുത്തു. അപ്പോൾ സംഭവിച്ചത് എന്ന ഹെഡിങ്ങോടുകൂടി, എൻ്റെ ഭാര്യ ഗർഭിണിയായി അഞ്ചാം മാസം സ്കാൻ ചെയ്തപ്പോൾ ഇരട്ട കുട്ടികളാണെന്നും ഒരു കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കുറവാണെന്നും പറഞ്ഞു. ആറാം മാസം സ്കാൻ ചെയ്തപ്പോൾ ട്വിൻസിൽ ഒരാൾ മരിച്ചുവെന്നും അടുത്ത കുട്ടിയെയും കിട്ടില്ലെന്നും കൂടെയുള്ള കുട്ടി മരിച്ചതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ അടുത്ത കുഞ്ഞിലേക്കും ചെല്ലും, അതുകൊണ്ട് ഈ കുഞ്ഞും ഓവർ ആയിട്ട് അംഗവൈകല്യം സംഭവിക്കുകയോ അല്ലെങ്കിൽ ചാപ്പളയായിട്ടോ ലഭിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി തൈലം അടിവയറ്റിൽ കുരിശ് വച്ച് ദിവസം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. യാതൊരു കുഴപ്പമില്ലാതെ നല്ല കുഞ്ഞിനെ നൽകി പരിശുദ്ധമ്മ അനുഗ്രഹിച്ചു എന്ന അത്യുജ്വലമായ ഒരു സാക്ഷ്യമാണ്. മറ്റൊരു സാക്ഷ്യം ഡോൺ ഡേവിഡ്സൺ ഡാനിയൽ കുവൈറ്റിൻ്റെതാണ്. ഒറ്റ ഉടമ്പടി ഒരു മില്യൺ യൂറോയുടെ ഗവൺമെന്റ് ഓർഡർ തന്നു. തകർന്നു തരിപ്പണമായി സീറോ ആയി പോയ കമ്പനിയെ മാതാവ് ഘട്ടം ഘട്ടമായി ഉയർത്തിക്കൊണ്ടുവന്ന സാക്ഷ്യം. ഞാൻ ബിസിനസ് തുടങ്ങുമ്പോൾ ക്യാപിറ്റൽ വളരെ കുറവായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ക്യാപിറ്റൽ വളരെ ലോസായി. ഞാൻ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു മില്യൺ യൂറോയുടെ ഗവൺമെൻറ് ഓർഡർ കിട്ടുകയും ലീഗൽ ആയിട്ട് നാൽപ്പത്തൊമ്പത് ശതമാനം ഷെയറും ലഭിച്ചു. അതിനുശേഷം എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ എന്നെ ട്രാവൽ ബാൻ ആക്കി വരാൻ പറ്റാതാക്കുകയും ബിസിനസ് ചെയ്യാൻ വേണ്ടി എടുത്ത എൻ്റെ പ്രോപ്പർട്ടി അവർ മറിച്ചു വിൽക്കുകയും ചെയ്തു. ഞാൻ ഉടമ്പടിയിൽ ഒന്നുകിൽ അത് ലീഗൽ ആയിട്ട് കിട്ടണം, അല്ലെങ്കിൽ അതിൻ്റെ വില കിട്ടണം എന്ന് നിയോഗം വെച്ചു. അതിനുശേഷം അവർ വന്ന് രണ്ട് കോടി രൂപ തരാമെന്ന് എഴുതി കോടതിയിലൂടെ തന്നിട്ടുണ്ട് എന്ന വലിയ ഒരു സാക്ഷ്യം തന്നെയാണ്. മറ്റൊരു ഉടമ്പടി ശ്രുതി ഫ്രാൻസിസ് അഗളിയിൽ തൃശ്ശിലേരി വയനാടിൻ്റേതാണ്. ഉടമ്പടിയുടെ ഹെഡിങ് ഇങ്ങനെയാണ്: ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു, പക്ഷെ ഭർത്താവ് പച്ചത്തിരിയും നീലത്തിരിയും എടുത്തെറിഞ്ഞു. ശേഷം സംഭവിച്ചത്, ഞങ്ങൾക്ക് വീടിൻ്റെ ലോണും കൂടാതെ അഞ്ച് ലക്ഷം രൂപ കടബാധ്യതയും ഉണ്ടായിരുന്നു. ജുവലറിയിൽ ആയിരുന്നു ജോലി. കൊറോണ കാലത്ത് സാലറി വെട്ടിക്കുറയ്ക്കുകയും കൊറോണ വരികയും ചെയ്തതിനാൽ അവിടെ പോകാതായി. ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഭർത്താവ് ഇസ്രായേൽ ഹോം നേഴ്സായി പോകുവാൻ തീരുമാനിച്ചു. പതിനാല് ലക്ഷം രൂപ അതിനു വേണ്ടി കൊടുത്തെങ്കിലും ഒന്നും നടക്കാതായപ്പോൾ ഭർത്താവ് ഞാൻ കൃപാസനത്തിന് പുറത്തുനിന്ന് വാങ്ങിച്ച പച്ചത്തിരിയും നീലത്തിരിയും എടുത്ത് എറിയുകയും പ്രാർത്ഥന കീറിക്കളയുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പോകുന്നതിനുള്ള ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ശരിയാകുകയും തടസ്സങ്ങൾ എല്ലാം മാറിക്കിട്ടുകയും ചെയ്തു എന്നാണ് ഈ മകളുടെ സാക്ഷ്യം. കൃപാസനത്തിലെ അനേകായിരങ്ങൾക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന മാതാവിൻ്റെ കൃപകൾക്ക് നന്ദി പറയുക, ദൈവത്തോട് വിശ്വസ്തതയുള്ളവരായിരിക്കുക, ഉടമ്പടി ശരിയാവണ്ണം പാലിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഏത് നിയോഗങ്ങളും സാധിച്ചു കിട്ടും എന്നുള്ളതാണ് ഈ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. സാക്ഷ്യങ്ങളുടെ പെരുമഴയുമായി ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.